Yo, good morning guys, എല്ലാവർക്കും ഒരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഫോർ the record, നമ്മൾ എല്ലാ മീനുകളും മരിച്ചിട്ട് ഒരുപാട് കാലമായി മീനിന്റെ മുള്ള് പോലും അവശേഷിക്കുന്നില്ല. ഈ സോയിൽ ഭയങ്കര പ്രോട്ടീൻ ഉള്ള സോയിലായി മാറിയിരിക്കുന്നു ഗൈസ്. ഇനി ഈ അക്വേറിയത്തിൽ ഇടാൻ പറ്റിയ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക ഗൈസ്. ഞാനൊരു ഇതെല്ലാം മീനുകൾ ഇട്ട് നോക്കി, കറക്റ്റ് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ എല്ലാം ചത്തു. ഒന്ന് ചത്താ പിന്നെ മൊത്തം ചത്തു പോന്ന്. ഗൈസ്, ഇന്ന് രാവിലെ തന്നെ എത്തിയ പ്രൊഡക്റ്റ് ആണ്. Oh my god guys, look at this. ഒരു കിടുക്കായ സാധനമാണ് ഇത്. വർക്ക് ചെയ്യോ, എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് നമുക്ക് നോക്കട്ടെ. കണ്ടില്ലേ, ഇവിടെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയാണ്. ആയിരത്തി മുന്നൂറ് രൂപയുടെ സാധനമാണ്. ചെറിയ ചെറിയൊരു ഞാൻ മറ്റേ വീഡിയോക്ക് വേണ്ടി ഓർഡർ ചെയ്തായിരുന്നു, ബട്ട് ലേറ്റ് ആയിട്ടിപ്പോയി. സോ അതിന്റെ ഞാനിത് കാണിച്ചത്. നമ്മൾ പ്രൊഡക്റ്റ് ഇതാ, നമുക്കങ്ങ് പുറത്തേക്ക് എടുക്കാം. ഏ ഓ ഓ ഒരു ചെറിയ ബൈക്ക് ഉണ്ട്. ഓക്കെ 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 നോക്കിയാ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ ഇതാക്കണ ഒരു ചെറിയ ബൈക്ക് ഉണ്ട്. എടാ, ബൈക്കിന്റെ ക്വാളിറ്റി ഒക്കെ കൊള്ളട്ടോ, ടയറും കാര്യങ്ങളൊക്കെ കൊള്ളാം, not bad. Okay, നമ്മളെ എന്താ പറയാ, സൈബർ പങ്കിന്റെ സൈബർ ട്രക്കിന്റെ ബാക്കിലൊക്കെ ഒരു സാധനം വെക്കാം, അതേമാതിരി ഇതിന്റെ ബാക്കിൽ വെക്കാനുള്ള സാധനമാണെന്ന് തോന്നുന്നു ഗൈസ്. ആക്ച്വലി ഈ ബൈക്കിന്റെ മുകളിൽ വെക്കാനുള്ള സാധനം കൂടി ഇവർ തന്നിട്ടുണ്ട്. സോ ഇത് നമുക്ക് ഇങ്ങനെ എന്താ പറയാ, പ്ലഗ് ചെയ്തിട്ടുണ്ടല്ലേ, ഇങ്ങനെ അമർത്തിയാൽ മതി തോന്നുന്നുണ്ട്. ഓ ഇപ്പം ആ ഇപ്പൊ ഒരു കിടുക്കൻ ബൈക്ക് തന്നെയായി മാറിയിട്ടാ. സ്റ്റാൻഡാണോ? ഓ ഇതിങ്ങനെ ഓക്കെ ഓക്കെ, ഇത് നമുക്ക് ഇതാക്കണ ഇങ്ങനെ വെക്കട്ടോ. Oh now it's make sense. And ഇതാണ് നമ്മളുടെ കാറ്. ഓക്കെ, ഇതിന്റെ ബോണറ്റ് തന്നെ. ഓ ഓ യാ ബേബി, ഫോർഡിൻ്റെതാട്ടോ. എൻ്റെ അമ്മയെ, ഫോർഡിൻ്റെ സാധനമാണ്. സോ ഇത് നമുക്ക് ഓ തുറക്കാൻ കഴിയും. Oh yeah baby, and I think ഡോർസൊക്കെ open ആക്കാൻ കഴിയും. വൺ ടു, ഓ രണ്ട് ഡോറ് നമുക്ക് ഓപ്പൺ. ഇപ്പുറത്തെ ഡോറ് ഓപ്പൺ ആവാൻ തോന്നുന്നുണ്ട്. നമുക്ക് ഇപ്പുറത്തെ ഡോർ ഓപ്പൺ ആക്കിയൊക്കെ. ആൻഡ് വൺ ടു, ഏ ഇത് ഓപ്പൺ ആക്കാൻ കഴിയേണ്ടതാണ്. ആ ഓ പൊളി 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 പൊളി. നമ്മൾ ഈ സാധനം ഓപ്പൺ ആക്കിയിട്ട് ഇനി എനിക്ക് തോന്നുന്നു നമ്മളെ ബൈക്ക് ഇതാ, നമ്മളെ ബൈക്ക് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കാൻ തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി വെച്ച് അതിങ്ങനെ ലോഡ് കൊണ്ടുപോകുന്ന രീതിയിൽ നമുക്ക് മേ ബി ഫീൽ ചെയ്യും. നമുക്ക് നോക്കാം ഇവിടെ കുത്തി വെക്കാൻ കഴിയുമെന്ന്. യെസ്, ഓ യാ, ഇപ്പോഴല്ലേ സാധനങ്ങൾ പിടി കിട്ടണേ. പൊളി ഗൈസ്, നമ്മളെ വണ്ടിയിൽ ബൈക്കൊക്കെ കയറിയിരിക്കുന്നു ഗൈസ്. പിന്നെ മിനിൻ്റെ ലുക്ക് മാറ്റം പറഞ്ഞു. അപ്പം കുറേ ആൾക്കാരെന്ന് പറഞ്ഞ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാക്കണേ, ഇതിപ്പം പുതിയ മിനിൻ്റെ ഫേസ് ആട്ടോ. ഇങ്ങനെ ഈ ലുക്ക് രസം ഉണ്ടാവുക ഗൈസ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറ, ഇതിൻ്റെ ബാക്ക് നോക്കി കണ്ടില്ല, ജസ്റ്റ് ഒന്ന് നല്ലോണം നോക്കിയിട്ട് പറ കേട്ടോ. ഇങ്ങനത്തെ ലുക്ക് രസം ഉണ്ടാവുക അതോ നമ്മളിതാക്കണ? ഇതാണിപ്പം എൻ്റെ കറണ്ട് ബമ്പർ കണ്ടില്ലേ, ഇതാണ് എൻ്റെ കറണ്ട് ബമ്പർ. ഇങ്ങനെ ആക്കണാണോ ബെറ്റർ, ഈ ഒരു ഡിസൈന് ഈ ഒരു ഡിസൈൻ മാറ്റിയിട്ട് ഇങ്ങനെ ആക്കണതാണ് ബെറ്റർ. നിങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഇത് ഭയങ്കര ഒരു ബോറ് മാതിരി തോന്നില്ലേ ഇപ്പോഴത്തെ മിനീൻ്റെത്? നിങ്ങളിതാ മൂന്നെണ്ണം ഇങ്ങനെ മാറ്റി മാറ്റി കാണിച്ചു തരാം. ഏതാണ് നിങ്ങൾക്ക് ഒരു ബെറ്റർ ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് താഴത്ത് കമൻറ്റ് ചെയ്യട്ടോ. ഇതാണ് എനിക്ക് കുറച്ച് ബെറ്റർ ആയി തോന്നി ഈ സാധനം ഇതാക്കണ ഈ ഇത്. ഓക്കെ, ഇതെനിക്കത്ര പോരാ. ഗൈസ്, അപ്പോൾ സാധനം നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ താഴത്ത് കമൻറ്റ്. എനിക്ക് ഇതിൽ ഞാൻ എന്താ പറയുക, ഈ ഒരു സാധനം തന്നെയാണ് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. മറ്റേത് ഭയങ്കര ഓഫ് ലുക്ക് പോലെ, I mean ഒന്നുമില്ലാത്ത പോലെ, അതെന്തോ ഒരു സാഡ് ഫേസ് മാതിരിയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിതാ ഇതാണെങ്കിൽ ഒന്ന് നല്ലതാണ്, അല്ലെങ്കിൽ ഇതാണെങ്കിൽ രണ്ട് നല്ലതാണ്. ജസ്റ്റ് താഴത്ത് കമൻറ്റ്, ഏറ്റവും കൂടുതൽ കമൻറ്റ്. അപ്പം നമുക്കൊരു ഭൂരിഭാഗത്തിൻ്റെ ഒരു സാധനം കിട്ടില്ലേ. കുറേ ഞാൻ ഉദ്ദേശിക്കുന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തപ്പോൾ കുറേ എണ്ണം പറഞ്ഞു ഇതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ മൂഡ് പോയി. പിന്നെ കുറേ എണ്ണം പറഞ്ഞു ഇതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൂഡ് വന്ന് ഓ my God. So രണ്ടെണ്ണമാണ് ഇപ്പം ഞാൻ നോക്കണത്. ഇത് കൂടാണ്ട് വേറെ ഏതെങ്കിലും അമേസിങ് ആയിട്ടുള്ള ഫേസ് ഉണ്ടോ? മിനിക്കില്ലല്ലോ, ഇത് ഇതന്നെയല്ലേ ഉള്ളൂ മിനിൻ്റെ ഫേസ്. പിന്നെ ഇപ്പം ഉള്ള മിനിൻ്റെതാണ്, അത് ഭയങ്കര ബോറാണ്, അത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്തിരിക്കും. ഏ അപ്പം നിങ്ങളെ സാധനങ്ങളൊക്കെ കമൻ്റൊക്കെ ചേ നിങ്ങളെ അഭിപ്രായമൊക്കെ താഴത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇമ്മ കോഴിക്കോട് പോയി വരുമ്പോൾ കുറേ ചെടികൾ കൊണ്ടുവന്നിട്ട്, എന്നിട്ട് ഇന്ന് ഇതാക്കണ പോയിട്ട് വാങ്ങിയ ചട്ടികളാണ് ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ചട്ടികൾ. പിന്നെ മണ്ണ് വാങ്ങി, മണ്ണ് രണ്ട് പതിനഞ്ച് കിലോ വാങ്ങി. സോ എൻ്റെ മോനെ, ഈ വീട് മൊത്തം ഒരു കാടാക്കാനുള്ള ശ്രമമാണോ ആവോ. പിന്നെ ഇന്ന് ഈവനിങ് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ദുബായിലുള്ള ഒരു ചെങ്ങ റോഹൻ എന്ന് പറയും. അവന് ഇന്ന് വരെ ഞങ്ങൾ നേരിൽ കണ്ടിട്ടില്ല. അപ്പോൾ എന്തോ ഒരു സർപ്രൈസ്, എന്തോ ഒരു സാധനങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കൻ വരുന്നുണ്ട്. എന്തോ ഒരു കാറിൻ്റെ ഒരു പരിപാടി, എന്തോ കാറൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞ. സോ എന്താണെന്നൊരു ഐഡിയ ഇല്ല. അപ്പം വരട്ടെ, വന്നിട്ട് നമ്മ മിക്കവാറും ലേറ്റ് ആവും, എട്ടര എന്നാണ് എന്നോട് പറഞ്ഞത്. സോ അപ്പം ഞാൻ അതും കൂടി ഏടയോ ഓക്കെ, എന്താണ് ഉള്ള സർപ്രൈസ് നമുക്ക് നോക്കാം. ഓക്കെ അപ്പം ഞാനൊരു അമേസിങ് കാറിന്റെ ഉള്ളിലാണ്. നമ്മളെ റോഹൻ ഇവിടെ വന്നിട്ടുണ്ട്, the famous Dubai vlogger.
Hey guys.
അങ്ങനല്ല അങ്ങനല്ല പറയണ്ടേ.
അങ്ങനെയൊക്കെ പറയണം.
സോ എന്താ പറയാ, വളരെ സതി സന്തോഷമുണ്ട് കാണാൻ. ഞാൻ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു മാനാണ്.
ഇനിയിപ്പോ അങ്ങനെ പറയണ്ട.
ഇവിടെ കേരളത്തിൽ വന്നിട്ട് പത്ത് ദിവസമായി, ഇപ്പോഴാണ് നമ്മളെ തന്നെ കാണാൻ ഒരു ഒഴിവ് കിട്ടിയത്. എനിവേ, നമ്മൾ ഈ കാറിന്റെ ബാക്ക് സൈഡിൽ ഒരു അമേസിങ് സാധനം ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇന്റീരിയറും പൊളിയാണ്. സോ ഞാൻ ജസ്റ്റ് ഇതിന്റെ ഇന്റീരിയർ കാണിച്ചു തരാം. കണ്ടില്ല, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കുറേ സ്വിച്ചസ് ഉണ്ട് കേട്ടോ. സ്വിച്ചസ് ഒന്നും അമർത്തുന്നില്ല ബൈ the by. So ബാക്കില് ബാക്ക് കണ്ട നമുക്ക്.
ബാക്കിൽ രണ്ട് റോ- ഓ ഇതിന്റെ ബാക്ക് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു എയർ സസ്പെൻഷൻ കിട്ടിയത് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്.
ആ യെസ് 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 യെസ്.
ബൈ the ഇത് ഏതാ ബ്രോ? ഇ ത്രീ ഫിഫ്റ്റി അല്ലേ?
ആ ത്രീ ഫിഫ്റ്റി
എന്റെ
ഇ ത്രീ ഫിഫ്റ്റിനകത്ത് ഇ സിക്സ്റ്റി ത്രീയുടെ കിറ്റ് കയറ്റിയതാണ്. ഒരു രക്ഷയില്ലാത്ത.
ഏതാണ് ബ്രോന്റെ പേരെന്താണ്?
എന്റെ പേര് റോഹൻ. രണ്ട് റോഹനാണ്.
റോഹൻ.
രണ്ട് റോഹൻ. ആർക്കും ഒരു സംശയം വേണ്ട.
ഇതിന്റെ പേരെന്താണ്?
നെസിൻ നെസിൻ നെസിൻ.
ജസിൻ, നസിൻ. ഡിഫറെന്റ് പേരാട്ടോ. ഓ എന്റെ അമ്മ, പൊട്ടണ കണ്ട,
ആരാ രാത്രി പടക്കം പൊട്ടിക്കുന്നത്?
നല്ല സൗണ്ടിലാ ഗൈസ്, സീരിയസ്ലി ബ്ലാസ്റ്റ് ചെയ്യാണ്. ഓ ഇതിന്റെ കളർ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് രാത്രി ആയതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണത്തില്ല, ബട്ട് നല്ല കിടുക്കാൻ സാധനം ഞാൻ വീട്ടിലെത്തിട്ട് ആ വീട്ടിലെത്തി കാണിച്ചു. ഓക്കെ. ഓ യാ ഗൈസ്, ആഹാ, എന്തായാലും അമ്പലപ്പറമ്പോ.
തൃശ്ശൂർ പൂരം നേരത്തെ ആക്കി.
ഇവൻ കൊറേ നാട്ടുകാരുടെ പ്രാക്കുകൾ കേട്ടിട്ടാ. നല്ല പൊട്ടിക്കല. ആഹാ, വിഷുവിന് വേറെ പടക്കങ്ങൾ വാങ്ങണ്ട. ഗൈസ്, അപ്പം വണ്ടി ഇതാണ് കേട്ടോ. ഏതാ സാധനം നോക്കിയത്? ഇപ്പൊ ഇതാക്കണ സസ്പെൻഷൻ ചെയ്തോണ്ടതാ. ഓ, നിലത്തിങ്ങനെ പമ്മി കിടക്കാട്ടോ. വേറെ മാരക ലുക്കാണ്. ഇതിന്റെ കളറ് നിങ്ങൾക്ക് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നോക്കി കാണാം ഒരു ബ്രൗൺ ആൻഡ് ഗ്രീൻ അങ്ങനത്തെ ഒരു സാധനത്തിലാട്ടോ ഇതിന്റെ കളർ വരുന്നത്. മൊത്തത്തില് വേറെ മൂഡാണ്. സോ ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിയാ എന്റെ മോനെ സെറ്റ് സാധനം കേട്ടോ. ഒരു രക്ഷയില്ല കാണാന്. അതിങ്ങനെ കടക്കണത്, ടയറൊക്കെ കയറി കിടക്കണത് കണ്ടില്ലേ? പോളി സ്മോക്ക് അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കിലാണ് ഒരു കിണ്ണക്കായ സാധനം ഉള്ളത്. എടാ, അത് ബാക്ക് ഒന്ന് ഓണാക്കിയാ.
ബ്രോ എന്റെ ബാക്ക് പറ.
Open the dicky.
ആ പെട്ടെന്ന്
ഏ എന്റെ മോനെ, എന്റെ മോനെ, വിഷയം സാധനം. ഓ my God. എടാ, ഇതിനെപ്പറ്റി അറിവുള്ള ഒരാൾ വരുമോ? അറിവുള്ള ഒരാൾ.
ബ്രോ തന്നെ പറഞ്ഞു, ബ്രോ തന്നെ.
ഇത് എന്ത്- ഇത് ഇത് എന്ത്- ഇത് എന്ത്- എന്താണ് ആ സാധനം?
ഇത് എയർ സസ്പെൻഷൻ ലേഔട്ടാണ്.
എയർ സസ്പെൻഷന്റെ ലേഔട്ട്.
ലേഔട്ട് അതിന്റെ ടാങ്കും ഫിറ്റ് കൺട്രോളേഴ്സ് കംപ്രസർ.
ഓക്കെ ഓക്കെ. ആ, ഓ my God.
ഞാൻ ഡൗട്ട് വെച്ചു, ഇത് ഇങ്ങനെ വളഞ്ഞൊക്കെ പോണോന്ന് നിർബന്ധം?
ഇല്ല, അത് ഭംഗിക്ക് വേണ്ടി അങ്ങനെ ചെയ്തതാ.
എടാ, വളഞ്ഞു പോകുമ്പോഴല്ലടാ ഒരു രസം. കണ്ടില്ലേ, ഇവിടെ സാധനങ്ങളൊക്കെ വളഞ്ഞു തിരിഞ്ഞു പോയതുകൊണ്ട് നല്ലൊരു.
ഇത് ഇത് ഫുള്ള് ബ്രോ തന്നെ കസ്റ്റമായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഉണ്ടാക്കിയതാ
ഏ, നീ ഉണ്ടാക്കിയതാണോ? ഓ my God. എന്നാ എനിക്ക് വേണടാ, എനിക്ക് ഉണ്ടാക്കി തരണം.
ഈ വണ്ടി.
ഓഫ് കോഴ്സ് ഉണ്ടാക്കി തരാം.
എന്റെ അളിയാ, കൊള്ളാട്ടോ സാധനം. ഇത് നമ്മളെ അയൺമാന്റെ ഒക്കെ ഒരു അയൺമാന്റെ നെഞ്ചത്തൊക്കെ വെക്കുന്ന പോലത്തെ ഒരു സാധനമൊക്കെ കേട്ടോ. ഗയ്സ്, ഇതൊരു കാറിന്റെ ഒരു കാറിന്റെ ബാക്കിലാന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ.
നെക്സ്റ്റ് ഷേപ്പ് ആ ഷേപ്പിൽ
നോക്കിയാ ഇങ്ങനെ കിടക്കും. ഇത് തുറന്നു കഴിയുമ്പോ വേറെ മൂടാണ്. ഓ മാൻ, സെറ്റില്ലടാ. എന്ത് തോന്നുന്നേ?
ഒരു രക്ഷയില്ല. ഈ വണ്ടിയുടെ എക്സോസ്റ്റ് not നമുക്ക് കാണിച്ചു തരാം ബ്രോ.
അടിപൊളി.
ഇതിന്റെ എക്സോസ്റ്റ് not ഒന്ന് കാണിച്ചു തരാം.
എല്ലാം ഷേപ്പ്.
അതിലാണ് മെയിൻ.
ഇൻ- അതിലാണ് മെയിൻ.
സ്റ്റേജ് ടു ട്യൂണിങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. എന്താ ലുക്കില്ലേ? നമ്മളെ മിനിയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ പൊളിക്കില്ലേ?
അടിപൊളിയായിരിക്കും. ബൂട്ട് മൊത്തം ഇങ്ങനെ കവർ ചെയ്തിരിക്കും.
പിന്നെ ബ്രോന് ബൂട്ട് സ്പേസ് ഉണ്ട്. ഓ എന്റെ അമ്മേ, സീൻ സാധനം. ഓ ഓ ഇത്ര സൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നോ? ഏ എന്റെ മോനെ, പേടിച്ചാടാ. എന്റെ അമ്മേ, ഇത് ഭയങ്കര സൗണ്ട് ഉണ്ട് ട്ടാ. ഞാൻ വിചാരിച്ചില്ല ഇത്ര സൗണ്ട് ഉണ്ടാവുന്നു. സീൻ നല്ലൊരു പൊട്ടൽ പൊട്ടി. വാവ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പെട്രോൾ അടിക്കാൻ വന്നതാണ്. സോ രക്ഷയില്ല എന്റെ മോനെ, വിഷയം കാറ് കേസ്, രക്ഷയില്ല. ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നുട്ടോ. എടാ എടാ അത് പിന്നെ ഓപ്പൺ ആയടാ.
അത് തുറന്ന് കിടക്കട്ടെ, എല്ലാരും ആൾക്കാർ കാണണ്ട, പൈസ ചെയ്തതല്ലേ. എന്താ മോനെ വിഷയം സാധനം കേസ്. നല്ല കളറ് ഏതാലേ ഇതിന്റെ. ഇതിങ്ങനെ തുറന്ന് പാർക്കിങ്ങിലൊക്കെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ തുറന്ന് വെക്കണം എന്ന്, എന്നാലത് കാണത്തുള്ളൂ സീനില്. കേസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ജസ്റ്റ് താഴത്തെ കമന്റ് ചെയ്ട്ടോ ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള സാധനത്തിന്. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഓ ഇവിടെ ഒരു മീറ്ററൊക്കെ ഉണ്ട് കേട്ടോ, മീറ്ററൊക്കെ ഉണ്ട്. സെറ്റ്.